അസ്സലാമു അലൈക്കും. യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരു ഭാര്യ ഒരു മതപ്രഭാഷകനായ ഒരു കൗൺസിലറിന്റെ അടുത്ത് വന്ന് പറയുകയാണ്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് എന്തായാലും പറ്റില്ല, ഞങ്ങൾക്ക് പിരിയണമെന്ന്. അപ്പൊ ആ മതപ്രഭാഷകൻ ആ സഹോദരിയോട് ചോദിക്കുന്നത് എന്താണ് അതിന് കാരണമെന്ന്. അപ്പൊ ആ സഹോദരി പറയുന്നുണ്ട്, ഈ 3 മാസത്തിൽ എന്നെ സ്നേഹിക്കുന്നതായി എനിക്ക് തോന്നിയിട്ട് എന്നോട് ഒരു സ്നേഹവും ഇല്ല. അപ്പോൾ ആ മതപ്രഭാഷകൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ 3 മാസത്തിൽ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടോ എന്ന്. അങ്ങനെ ഒരു കാര്യം ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇനി എനിക്ക് നിങ്ങളോട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് പിരിയണമെന്ന്. അപ്പോൾ ഭർത്താവ് കരയുന്നതായി ഞാൻ കണ്ടു. ഇല്ല, ഒരിക്കലും എനിക്ക് നിന്നെ വിട്ടുപിരിയാൻ കഴിയില്ല, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ആ ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ട് എന്നാണ്. ഇതാണ് 99% ഭാര്യ ഭർത്താക്കന്മാർ ഇന്ന് ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഭാര്യയും ഭർത്താവിനും പരസ്പരം സ്നേഹം ഉള്ളിലുണ്ട്. പക്ഷെ അത് അനുഭവിക്കാൻ, അതായത് പ്രകടിപ്പിക്കാൻ അറിയുന്നില്ല, പ്രകടിപ്പിക്കുന്നില്ല. അതൊരു നാടകം പോലെ ഇങ്ങനെ അഭിനയിച്ച് തീർക്കുന്നല്ലാതെ ആ സ്നേഹം അത് പ്രകടിപ്പിക്കാത്തത് കൊണ്ട് പല ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാണ്. കാരണം എല്ലാവർക്കും സ്നേഹമുണ്ട്, അത് പ്രകടിപ്പിക്കുന്നില്ല. അപ്പൊ സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? ഫോർ എക്സാമ്പിൾ, ഭാര്യ അവളുടെ വീട്ടിലേക്ക് പോയി 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ വെറും കൈയോട് പോകുമ്പോൾ അവിടെ ആ കുട്ടികൾ നിങ്ങളിൽ നിന്നെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടാവും. അപ്പൊ ആ കുട്ടികൾ നിങ്ങൾ വെറും കൈയോടെ പോകുമ്പോൾ ആ കുട്ടികൾ എന്താ വിചാരിക്കുക? ബാപ്പാക്ക് ഞങ്ങളോട് ഒരു സ്നേഹം ഇല്ല എന്ന്. നേരെ മറിച്ച് നിങ്ങൾ ചോക്ലേറ്റോ അല്ലെങ്കിൽ ഐസ്ക്രീമോ എന്ത് കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികൾക്ക് ആ ബാപ്പാക്ക് ഞങ്ങളോട് നല്ല സ്നേഹമുണ്ട് എന്നവർ വിചാരിക്കും. അതല്ലാതെ നിങ്ങൾ എന്തിന് ഐസ്ക്രീം കൊണ്ടുപോകണം, അല്ലെങ്കിൽ എന്തിന് ചോക്ലേറ്റ് കൊണ്ടുപോകണം, ഞാൻ എൻ്റെ കുട്ടിക്ക് പഠിപ്പിക്കുന്നില്ലേ, കുട്ടിയെ ഞാൻ സൈക്കിൾ മേടിച്ചു കൊടുത്തിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ എന്താ പറയുക, അത് ഉപ്പാൻ്റെ കടമയല്ലേ, അതൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകേണ്ടതല്ലേ എന്നാണ് ആ കുട്ടികൾ പറയുന്നത്. നേരെ മറിച്ച് മിഠായോ അതുപോലെ ഗിഫ്റ്റോ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ആ സ്നേഹം പ്രകടനമായി അവർക്ക് തോന്നും, വാപ്പ നമ്മളെ സ്നേഹിക്കുന്നു. ഇതുപോലെയാണ് സ്നേഹം എന്ന് പറയുന്നത്. അതായത് നമ്മളെ വീട്ടിലേക്ക് ആവശ്യത്തിന് കൊണ്ടുപോകുന്നതല്ല സ്നേഹം. ആവശ്യമില്ലാത്ത സാധനം എന്താണോ നമ്മൾ കൊണ്ടുപോകുന്നത് അതാണ് സ്നേഹം. ഒരു ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനമാണ് തക്കാളി, അതേപോലെ നമ്മളെ തക്കാളി, സവാള, അതുപോലെ അരി, ഇതൊക്കെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അതുകൊണ്ടായാൽ നമുക്ക് അത് സ്നേഹം എന്ന് പറയാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മളെന്തെങ്കിലും ഗിഫ്റ്റ്, ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊണ്ടുപോകുമ്പോൾ, ഒരു കേക്ക് കൊണ്ടുപോകുമ്പോൾ, ഒരു സ്വീറ്റ്നെസ് കൊണ്ട് ഒരു സ്വീറ്റായ ഒരു ഐറ്റം കൊണ്ടുപോകുമ്പോൾ അത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ. അത് നമ്മൾ കൊണ്ടുപോകുന്നത് ഭാര്യയ്ക്ക് ഒരു ഗിഫ്റ്റായിട്ട് കൊണ്ടുപോകുമ്പോൾ അത് സ്നേഹമാണ്. അതുപോലെ വേറെ എന്തുകൊണ്ടായാലും ഭാര്യയെ ചുംബിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും നല്ല വാക്ക് പറയുന്നതും കണ്ണീർ തുടക്കുന്നതും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയുന്നതും അതൊക്കെ സ്നേഹപ്രകടനങ്ങളാണ്. അതാണ് ഭാര്യമാർ ആഗ്രഹിക്കുന്നത്, തിരിച്ച് ഭർത്താക്കന്മാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതായിട്ട് പ്രകടിപ്പിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ഈ സ്നേഹപ്രകടനമില്ലായ്മയാണ് പല ദാമ്പത്യ ജീവിതത്തിൽ തകരാൻ കാരണം. ഉള്ളിൽ വെച്ച് ഇങ്ങനെ ജീവിച്ച് അവസാനം അത് പ്രകടിപ്പിക്കാൻ അറിയാതെ അവിഹിത ബന്ധത്തിലേക്ക് പോകുന്നു. ആ സ്നേഹം കിട്ടുന്നവരെ തേടി ഭാര്യമാരും സ്നേഹം കിട്ടുന്നവരെ തേടി ഭർത്താക്കന്മാരും പോകുന്നു. അവിടെ സ്നേഹം പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ആ സ്നേഹം അവിടെ കിട്ടുന്നില്ല. പിന്നെ മൊബൈലിൽ ഇങ്ങനെ റീൽസും അതിങ്ങനെ തോണ്ടിക്കളിക്കുന്നു, പരസ്പരം സംസാരിക്കുന്നില്ല. ഇതുപോലെയാണ് പല വീടുകളും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ആ പ്രകടനം, ആ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കുക, കുട്ടികളെ നല്ല ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുക, കുട്ടികൾക്ക് മിഠായി കൊടുക്കുക, അങ്ങനെ പ്രകടിപ്പിക്കണം. മൊബൈലൊക്കെ കുറച്ച് മാറ്റിവെച്ച് കുട്ടികളുമായി കളിക്കുക, ഭാര്യയുമായി കളിക്കുക, ഇതൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ത്വലാഖും ദാമ്പത്യ തകരാറും ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ മടങ്ങിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതുപോലെ ദാമ്പത്യ ജീവിതം തകരാൻ അത് വലിയൊരു കാരണമാകും.